Hello guys, welcome back to my YouTube channel.
Guys, ഞാനിന്ന് Krakow-യിലെ ഓൾഡ് ടൗൺ ഒറ്റയ്ക്ക് എക്സ്പ്ലോർ ചെയ്യുമ്പോൾ അപ്പോൾ ഫസ്റ്റ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ അത്ര വലിയ സ്റ്റേഷനൊന്നുമല്ല, ജസ്റ്റ് ഒരു വിജനമായ സ്റ്റേഷൻ. ഒത്തിരി ആൾക്കാർ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ട്രെയിൻ വന്നു. ഇവിടുന്ന് പത്ത് മിനിറ്റേ ഉള്ളൂ ഗൈസ്.
ഞാനിപ്പോൾ പോകുന്നത് സിക്സ്റ്റീൻ സെഞ്ചുറി എൻഡ് വരെ പോളണ്ടിൻ്റെ ക്യാപിറ്റലും എന്നാൽ ഇപ്പോൾ ഒരു മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷനും കൾച്ചറൽ ഹബ്ബുമായ പോളണ്ടിലെ സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റിയുടെ centre of attraction and its സെൻറ്ററായ Krakow old ടൗണിലേക്കാണ്. ഞാൻ ട്രെയിൻ വന്നിറങ്ങിയപ്പോൾ ഇരുട്ടായിട്ടുണ്ടായിരുന്നില്ല. ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് നൈറ്റ് ലൈഫ് ആയിരിക്കും കുറച്ചുകൂടെ രസം. ഞാൻ വന്നിറങ്ങിയ സ്റ്റേഷൻ കണക്റ്റഡ് ആയിട്ട് ഒരു മാൾ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം അവിടെ പോവാന്ന്.
ഇന്ന് ഫ്രൈഡേ ആണ്, പക്ഷേ ഇന്ന് നല്ല തിരക്കുണ്ട് ഇവിടെ. നന്നായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ.
ഇതാണെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ളൊരു സ്ഥലമാട്ടോ.
മാളിലെല്ലാം കയറിയിട്ട് ഇറങ്ങി ഗൈസ്. ഇനി ഞാൻ ട്രാം കയറിയിട്ട് നമ്മുടെ ഓൾഡ് ടൗണിലേക്ക് പോവാൻ പോവാം. ഒരു ചെറിയ christmas market, നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. അതുപോലെ എന്താ ഇവിടെ ഒരു market ഉണ്ട്. ഇവിടെ ഫുൾ ഇങ്ങനത്തെ സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ ഓരോന്നായിട്ട് നോക്കാം.
Mira, mira si hay de clase, José.
പൊട്ടറ്റോയുടെ സാധനം ഒന്ന് ട്രൈ ചെയ്യരുത്, എനിക്ക് കുറേ നാളായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ഒരെണ്ണം വാങ്ങി, ഞാൻ കഴിച്ചു നോക്കട്ടെ.
ഈ market സ്ക്വയറിലെ മെയിൻ അട്രാക്ഷൻസിൽ ഒന്നാണ് സെൻറ്റ് മേരീസ് ബസിലിക്ക. എഴുന്നൂറ് വർഷം മുമ്പ് പോളിഷ് കൾച്ചറിലുള്ള ഗോത്തിക് ആർക്കിടെക്ചറിലാണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. ഉള്ളിൽ വീഡിയോസ് എടുക്കാൻ അലൗഡ് അല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ക്ലിപ്സ് ഒന്നും എടുത്തിട്ടില്ല. പ്രേയേഴ്സിന് മാത്രമായിരുന്നു അലൗഡ്. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചായിരുന്നു. വീഡിയോസ് എടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി ക്ലിപ്സ് ഇവിടെ ആഡ് ചെയ്തേനെ, കാരണം അത്രയ്ക്കുണ്ട് അതിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ അൾത്താരകളിൽ ഒന്നുകൂടിയാണ് ഇത്.
പിന്നെ എടുത്തു പറയാതിരിക്കാൻ വയ്യ, ബസിലിക്കയുടെ ഉള്ളിലെ ആർക്കിടെക്ചർ ഒരു മാസ്റ്റർ പീസ് തന്നെയാണ്. പിന്നെ ഈ ചേർച്ചിൻ്റെ രണ്ട് ടവറും ഡിഫറെൻറ്റ് ഹൈറ്റിലാണുള്ളത്. അതിൽ ചെറുത് പണ്ട് വാച്ച് ടവറായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറൊരു സ്പെഷ്യാലിറ്റി, ഈ വലിയ ടവറിൽ നിന്ന് ഓരോ മണിക്കൂറിലും ട്രംപറ്റ് ഊതും കേട്ടോ, ടൈമിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അത് പകുതി വെച്ച് നിർത്തുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നത് മംഗോൾ ഇൻവേഷൻ കാലത്ത് ശത്രുക്കളുടെ വരവ് ഇങ്ങനെ ജനങ്ങളെ അറിയിച്ച ഒരു മ്യൂസീഷ്യൻ്റെ ട്രൈബ്യൂട്ടായിട്ടാണ്. ഇതാണ് മെയിൻ market സ്ക്വയറിലെ അടുത്ത അട്രാക്ഷനായ ക്ലോത്ത് ഹാൾ. ഫോർട്ടീൻത്ത് സെഞ്ചുറിയിലാട്ടോ ഇത് നിർമ്മിച്ചത്. ആ കാലത്ത് പോളണ്ടിലെ ഫോറിൻ ട്രേഡിൻ്റെ സെൻ്റർ ആയിരുന്നു ഈ ക്ലോത്ത് ഹാൾ. ഈ സ്ഥലം ബോർഡറിലായതുകൊണ്ട് തന്നെ ഈസ്റ്റ് സൈഡിൽ നിന്നും സൗത്ത് സൈഡിൽ നിന്നുമുള്ള ട്രേഡേഴ്സ് എല്ലാം ക്രാക്കോയിലേക്കാണ് കച്ചവടം ചെയ്യാൻ വന്നിരുന്നത്. അന്ന് ഡിസ്കഷന് വേണ്ടിയിട്ടൊക്കെ ഒരു മുറി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പോളണ്ടിൻ്റെ വളർച്ചയിൽ ഒരു മേജർ റോളും ഈ കോംപ്ലക്സിനുണ്ട്. എന്നാൽ ഇന്ന് ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറ് ഇപ്പോൾ ഒരു ആർട്ട് ഗാലറിയാണേ. താഴെയുള്ള ഈ ഫ്ലോറിലാണെങ്കിൽ full souvenir, Polish culture related ആയിട്ടുള്ള ഹാൻഡിക്രാഫ്റ്റ്സ്, ആർട്ട് വർക്ക് ഇതെല്ലാം സെല് ചെയ്യുന്ന സ്റ്റാളുകളാട്ടോ ഉള്ളത്. നല്ല രസമാണ് ഇതെല്ലാം കണ്ടിങ്ങനെ നടക്കാൻ.
ഇത് ആക്ച്വലി പോളണ്ടിലെ ഓരോ ഓരോ സിറ്റീസ് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പറയുന്ന ഡിസ്ട്രിക്ട്സ്, അതിൻ്റെ ഓരോ സ്ഥലങ്ങളുടെയും അതായത് സിമ്പിൾസ് ആണ് ഇവിടെ ഫുൾ അവർ കൊടുത്തിരിക്കണേ. അങ്ങ് വരെ ഉണ്ട്, രണ്ട് സൈഡിലുണ്ട് കേട്ടോ. ഗൈസ് നോക്ക്, നാച്ചുറൽ ബ്ലഷ് ഒക്കെ കിട്ടി. നിങ്ങളെ കാണിക്കാനാണെങ്കിൽ ഒത്തിരി ഉണ്ട് ഗൈസ്. കാരണം ചെന്ന ഓരോ കോർണർ കഴിയുന്ന സ്ഥലങ്ങളെല്ലാം ഇതുപോലെ ഇവിടെ ഫുൾ കടകളൊക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയിൽ വെച്ചിരിക്കുക. ഞാൻ പോളണ്ട് വന്നിട്ട് കുറേ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഇത്രയും ക്രൗഡഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഞാൻ പോകുന്നത്. തോന്നുന്നു അത് കരോളായിരുന്നു എന്ന്. നടന്ന് കാണാനാണെങ്കിൽ കുറേ കടകളും കുറേ സ്ഥലങ്ങളുണ്ട്. നടന്ന് നടന്ന് തീരണില്ല സത്യം പറഞ്ഞാ.
റെസ്റ്റോറൻറ്റ്സ് ഈ സ്ക്വയറിൻ്റെ വേറൊരു അട്രാക്ഷനാണ്. പൊതുവേ ഈ തണുപ്പ് രാജ്യങ്ങളിൽ കാണാൻ പറ്റുന്ന ഒരു കോമൺ കാഴ്ചയാട്ടോ ഇത്. റെസ്റ്റോറൻറ്റിൻ്റെയൊക്കെ വെളിയിലേക്ക് ഇങ്ങനെ സീറ്റ് അവർ അറേഞ്ച് ചെയ്തിട്ട് ഇങ്ങനെ തീയുടെ ഒരു സാധനം സെറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് വാമായിട്ടിരുന്ന് ഫുഡൊക്കെ കഴിക്കാം. അങ്ങനെ ട്രഡീഷണൽ സ്റ്റൈലിലുള്ള ഈ കുതിരവണ്ടികൾ market സ്ക്വയറിലെ വേറൊരു അട്രാക്ഷനാണ്. ഇതിൽ കയറിയാൽ ഈ market സ്ക്വയർ ഫുള്ള് നമ്മളെ ചുറ്റി കാണിക്കൂട്ടോ.
ഹായ് കാണിച്ചു. ഞാനുണ്ടല്ലോ ഈ ഒരു സുവനീർ വാങ്ങിയിട്ടുണ്ട്. This one, ക്രാക്കോടെ ക്യൂട്ട് ഏഞ്ചലിൻ്റെ കീച്ചെയിൻ കണ്ടോ? ഇത് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചു. ആ ചേച്ചി ഉക്രൈനിൽ നിന്നാട്ടോ. അപ്പോൾ പുള്ളിക്കാരി ഇവിടെ പഠിക്കുവാണ്. പുള്ളിക്കാരി പഠിക്കുന്നത് എനർജീനെ പറ്റിയും ഏഞ്ചൽസിനെ പറ്റിയൊക്കെയാണ്. പുള്ളിക്കാരുടെ കയ്യിൽ ഇങ്ങനെ കുറച്ച് കീ ചെയിൻസും അങ്ങനെ എല്ലാം ഏഞ്ചൽസ് റിലേറ്റഡ് ആയിട്ടാട്ടോ. അപ്പോൾ എനിക്കിത് ഇഷ്ടമായി. അപ്പോൾ ഞാനിത് വാങ്ങിച്ചു. നല്ല രസമുണ്ട് ഇത് കാണാൻ. ഇതൊരു ക്യൂട്ട് ഏഞ്ചലാണ്.
ഇത് നമ്മൾ ആദ്യം വന്ന മാളിൻ്റെ ഫ്രണ്ട് സൈഡാണ്. ഞാൻ വന്ന സമയത്ത് ഇത് കണ്ടില്ലായിരുന്നു കേട്ടോ. തിരിച്ച് വന്നപ്പോഴാണ് ഇത് കണ്ടത്.
I see the crystal raindrop fall on the beauty of it all when the sun comes shining through.
Guys, ഞാൻ എന്താ ഈ റൈഡിൽ കയറാൻ പോവാണ്. ടിക്കറ്റ് എടുത്തു, ഇതിൽ കയറി ഗൈസ്. ഞാൻ നടന്ന് നടന്ന് എൻ്റെ കാലൊക്കെ ഐസായി തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു തിരിച്ചു പോവാന്ന്. അപ്പോൾ നമുക്ക് തിരിച്ച് നമുക്ക് നമ്മൾ വന്ന മാളിൻ്റെ അങ്ങോട്ടേക്ക് തന്നെ പോയിട്ട് അവിടെ നിന്നാണ് ട്രെയിൻ കയറി പോകേണ്ടത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഫൈനലി ഞാൻ കെ എഫ് സിയിൽ വന്നു. ഇനി ഞാൻ ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ പോട്ടെ ഗൈസ്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. Okay, bye.